നമസ്കാരം. ഇന്ന് വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസികൾ അറിയേണ്ട ഒരു കാര്യമാണ് ഇന്നത്തെ വിഷയം. വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് അടുത്ത ചോദ്യം. അതായത്, ഞാൻ ഒരു N R I ആണ്. കഴിഞ്ഞ പതിനേഴ് വർഷമായി വിദേശത്ത് ഒരു മെഡിക്കൽ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. ഇരുപത്തിയാറാം വയസ്സിൽ ഗൾഫ് ജീവിതം തുടങ്ങിയതാണ്. ഇപ്പോൾ എനിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സ്. ഇപ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പ്രതിമാസം ശമ്പളം ഉണ്ട്. ഇനി ഒരു പത്ത് വർഷക്കാലം മാത്രമേ പ്രവാസിയായി ഇവിടെ ഉണ്ടാകുകയുള്ളൂ. പത്ത് വർഷത്തിന് ശേഷം തിരിച്ച് നാട്ടിലെത്തിയാൽ സ്ഥിര വരുമാനം കിട്ടുന്ന നല്ല സുരക്ഷിതമായ പദ്ധതി എന്തെങ്കിലും ഉണ്ടോ? അതിനെന്ത് ചെയ്യണം? വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസികളായിരിക്കുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. N R I ആയിരിക്കുന്ന ഒരു പ്രവാസിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, സ്വന്തം വീട്, കുടുംബം, നാട് എല്ലാം വിട്ട് അന്യനാട്ടിൽ പോയി പത്ത് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല സമയം അവിടെ ചിലവാക്കുന്നത്. ഈ കാര്യം ചോദിച്ച ആളെ വയസ്സ് നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള ഒരു പ്രവാസിയാണ് ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് പ്രതിമാസ ശമ്പളം. ഒരു മാസത്തിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ശമ്പളമുള്ള ഒരു വ്യക്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിത നിലവാരം, ലൈഫ് സ്റ്റൈല് ആ രീതിയിലായിരിക്കും മുന്നോട്ട് കൊണ്ടുപോവുക. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇനിയൊരു പത്ത് വർഷം കാലം മാത്രമാണ് ഇനി, അതായത് റിട്ടയർമെൻറ്റിന് ശേഷം, റിട്ടയർമെൻറ്റിന് പത്ത് വർഷം കൂടി കഴിഞ്ഞാൽ തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ടെങ്കിൽ, ഇവിടെ സെറ്റിൽ ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ടൊരു വരുമാനം കിട്ടണം. അതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. ഇദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള കാര്യം, ഇനി ഒരു പത്ത് വർഷം മാത്രമേ വിദേശത്ത് ജോലി ചെയ്യുകയുള്ളൂ എന്ന് വെച്ചാൽ റിട്ടയർമെൻറ്റ് റിട്ടയർമെൻറ്റിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയാൽ ഒരു സ്ഥിരമായിട്ടൊരു വരുമാനം കിട്ടണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇപ്പം ശമ്പളം എങ്കിൽ റിട്ടയർഡ് ആവുന്ന സമയത്ത് ആ മാസത്തിൽ ഒരു പക്ഷേ രണ്ട് ലക്ഷം രൂപയായിരിക്കും അവർ വാങ്ങിക്കുന്ന ശമ്പളം. അപ്പോൾ ഈ മാസം റിട്ടയർഡ് ആവണ സമയത്ത് രണ്ട് ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന ഒരാൾ അടുത്ത മാസം റിട്ടയർഡ് ആയിട്ടുണ്ടെങ്കിൽ, അതായത് തിരി വിദേശത്ത് നിന്ന് തിരിച്ചു പോരുന്ന സമയത്ത് പിന്നെ അദ്ദേഹത്തിന് ഒരു വരുമാനം ഇല്ല, എം ടി ആണ് അക്കൗണ്ടിൽ. ഒരു എല്ലാ മാസം രണ്ട് ലക്ഷം രൂപ വരുമാനം വരുന്ന ഒരാൾക്ക് അടുത്ത റിട്ടയർഡ് ആയതിനു ശേഷം, റിട്ടയർമെൻറ്റിന് ശേഷം അക്കൗണ്ടിലൊന്നും വരില്ല. ശരിയാണല്ലോ? അതുകൊണ്ട് ഇവിടെ ഗവൺമെൻറ് ജീവനക്കാർക്ക് കിട്ടുന്ന പോലെ തന്നെ മാസം മാസം ഒരു നിശ്ചിത തുക പെൻഷനായിട്ട് കിട്ടുന്ന ഒരു പദ്ധതി അയാൾക്ക് വേണം. അതാണ് ആവശ്യം. മാസത്തിൽ രണ്ട് ലക്ഷം രൂപ പെൻഷനായിട്ട് വാങ്ങിക്കണേ വാങ്ങിക്കാൻ പറ്റും, ഒരു ലക്ഷം രൂപ പെൻഷനായിട്ട് വാങ്ങിക്കാൻ പറ്റും, അമ്പത് വാങ്ങിക്കാൻ പറ്റും, ഇരുപത്തയ്യായിരം, എത്ര വേണമെങ്കിലും പെൻഷനായിട്ട് വാങ്ങിക്കാൻ പറ്റും. അതിനനുസരിച്ചുള്ള പ്ലാനിങ് നമ്മൾ നടത്തിയിരിക്കണം, ഫിനാൻഷ്യൽ പ്ലാനിങ് നടത്തിയിരിക്കണം. അത് എത്ര നേരത്തെ കാലെ കൂട്ടി കണ്ടിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നോ അത്രയും എളുപ്പമായിരിക്കും കാര്യങ്ങളെല്ലാം. ഇവിടെ ഗവൺമെൻറ് ജീവനക്കാർക്ക് കിട്ടുന്ന പോലെ തന്നെ ഓരോ മാസവും ഒരു നിശ്ചിത തുക പെൻഷനായിട്ട് വാങ്ങിക്കാൻ പറ്റും. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു വൺ ലാക്കാണ് മാസം മാസം പെൻഷൻ വാങ്ങിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു അമ്പതിനായിരം രൂപയാണ് മാസം പെൻഷൻ വാങ്ങിക്കണതെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നാ അമ്പത്തി അഞ്ചാമത്തെ വയസ്സ് മുതൽ അമ്പത്തഞ്ചാമത്തെ വയസ്സ് മുതൽ ഓരോ മാസവും അമ്പതിനായിരം വെച്ച് മാസം മാസം പെൻഷൻ വാങ്ങിക്കാൻ പറ്റുന്ന പദ്ധതി ഇന്ന് നിലവിലുണ്ട്. ആ അമ്പത്തഞ്ചാമത്തെ വയസ്സ് മുതൽ പെൻഷൻ വാങ്ങിക്കണത് അറുപത്തഞ്ച്, എഴുപത്തഞ്ച്, എൺപത്തഞ്ച് എത്ര കാലം ജീവിച്ചിരിക്കണോ നമ്മുടെ ശ്വാസം നിലയ്ക്കണത് വരെ ആ പെൻഷൻ അവരെ അക്കൗണ്ടിൽ ഓരോ മാസം വന്നുകൊണ്ടിരിക്കും. അവരെ കാലശേഷം അവർ വാങ്ങിച്ചിരിക്കുന്ന പെൻഷൻ, മാസം വാങ്ങിക്കുന്ന പെൻഷൻ എത്രയാണോ, അമ്പതിനായിരം രൂപയാണെങ്കിൽ അമ്പതിനായിരം, ഒരു ലക്ഷമാണെങ്കിൽ ഒരു ലക്ഷം, എത്രയാണോ പെൻഷൻ വാങ്ങിക്കുന്നത് അതേ പെൻഷൻ തുക അവരുടെ ജീവിത പങ്കാളിക്ക്, പ്രിയപ്പെട്ട ജീവിത പങ്കാളിക്ക് ഓരോ മാസം ലഭിച്ചുകൊണ്ടിരിക്കും. അവരും കാലശേഷം അവർ ഈ റിട്ടയർ ആവണ സ വരെയുള്ള, അതായത് പെൻഷൻ ഫണ്ട്, അതായത് കോർപ്പസ് തുക, അതിങ്ങോട്ട് തിരിച്ച് കിട്ടും ചെയ്യും. അത് അവരെ അനന്തരാവകാശികൾ, കുട്ടികളെ മക്കൾ ആരാണ് വെച്ചാൽ, ആരെ നോമിനിയാക്കി വെക്കുന്നത് വെച്ചാൽ അവർക്കാണ് ട്രാൻസ്ഫർ ചെയ്യും. അതായത് ഒരു അസറ്റ് ട്രാൻസ്ഫർ ആവണ പോലെ തന്നെ, ഒരു ഉദാഹരണത്തിന് ഒരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരെ കാലശേഷം ഓട്ടോമാറ്റിക്കായിട്ട് അവർ അനന്തരാവകാശം എടുക്കാണല്ലോ. അതുപോലെ തന്നെ ഇതൊരു അസറ്റാണ് പെൻഷൻ ഫണ്ട് പറയുന്നത്. അപ്പോൾ ആ അസറ്റ് അവർക്ക് ഉപകരിക്കുകയും ചെയ്യും. വൈഫിനും പെൻഷൻ കിട്ടും, ഇയാൾക്കും പെൻഷൻ കിട്ടും. ഇതാണ് പെൻഷൻ പദ്ധതി. ഒരു പ്രവാസിയെ സംബന്ധിച്ച് പറയുമ്പോൾ ജീവിതത്തിൻ്റെ നല്ല ഭാഗം കുടുംബത്തിന് വേണ്ടിയിട്ട് അവർ നോക്കും. അവരെ പ്രവാസ ജീവിതം കഴിഞ്ഞ് ഒരു അൻപത്തഞ്ച് വയസ്സിന് ശേഷം, റിട്ടയർമെൻറ്റിന് ശേഷം ശാരീരികമായിട്ടും അസുഖം രോഗമൊക്കെ ആയിട്ടും വരിക. അപ്പോൾ ആ സമയത്ത് പിന്നെ കുടുംബം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ സമയത്ത് ഒരു ഇൻകം പോലും ഇല്ലെങ്കിൽ പിന്നീട് മുന്നോട്ട് പോകണമെങ്കിൽ ഭയങ്കര പ്രയാസമായിരിക്കും. അതിനുള്ള ഏക ഒരു സൊല്യൂഷൻ, ഒരു പരിഹാരം ഒരു പെൻഷൻ പദ്ധതി എടുത്ത് വെക്കുക എന്നുള്ളതാണ്. ഈ പെൻഷൻ പദ്ധതി വേറെ ആർക്കും വേണ്ടിയിട്ടുള്ളതല്ല, അത് അവനവന് വേണ്ടി മാത്രമാണ് പെൻഷൻ. പെൻഷന് തുല്യം പെൻഷൻ മാത്രമാണ്. ഈ പെൻഷൻ പദ്ധതി എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ മാസവും ഗ്യാരണ്ടി ആയിട്ട് ഒരു തുക മാസം അക്കൗണ്ടിൽ, നമ്മളെ അക്കൗണ്ടിൽ എത്തുന്നുള്ളത് ഉറപ്പാണ്. അതാണ് ഗൾഫ് ജീവിതമുള്ള സമയത്ത്, അതായത് ഇൻകമുള്ള സമയത്ത് സ്വന്തം വീടും കുടുംബം മക്കളും നാടും എല്ലാവരും ഉണ്ടായിരിക്കും. അതില്ലാത്തൊരു സമയത്ത്, അതായത് ഇതൊക്കെ നിലയ്ക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ആരും തന്നെ ഉണ്ടാവില്ല. അവിടെയാണ് പെൻഷൻ പദ്ധതിൻ്റെ ഒരു സ്ഥിരമായിട്ടൊരു പെൻഷൻ മാസം കിട്ടുന്ന ഒരു പദ്ധതിൻ്റെ ആവശ്യകത, പ്രാധാന്യം അവിടെയാണ്. ഒരു ലൈഫ് സൈക്കിൾ സ്റ്റേജ് ഉണ്ട്, അതായത് ഒരു ഗ്രാഫ് ഉണ്ട്. ഈ ഗ്രാഫ് ഒന്ന് നമുക്ക് നോക്കാം. അതായത് ഏജ് വെച്ച് നോക്കുമ്പം ഏതൊരു വ്യക്തിക്കും മൂന്ന് സ്റ്റേജ് കൂടെ കടന്നു പോകാനുണ്ട്. അതായത് ബർത്ത് മുതൽ എഡ്യൂക്കേഷൻ കഴിയണത് വരെയുള്ള ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള സമയം, ആ സമയത്ത് നമ്മൾ ഈ ഏണിംഗ് ഇല്ല. പിന്നീട് നമുക്ക് ഏണിംഗ് പീരീഡാണ്. അതായത് ഇരുപത്തിരണ്ട് വയസ്സിന് ശേഷം ഒരു അറുപത് വയസ്സ് വരെയുള്ള സമയത്താണ് ഏണിംഗ് പീരീഡ് എന്ന് പറയുക. ആ അറുപത് വയസ്സിന് ശേഷമാണ് റിട്ടയർമെൻറ്റ് സമയം. അപ്പോൾ ഏണിംഗ് പീരീഡ് അറുപത് വയസ്സ് വരെ മാക്സിമം ഏണിംഗ് പീരീഡ് ഉണ്ടായിരിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ ഇരുപത്തഞ്ചാമത്തെ വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ ഫിനാൻഷ്യലായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ വരിക. ഉദാഹരണത്തിന് കുട്ടികളെ ഹയർ എഡ്യൂക്കേഷൻ, കുട്ടികളുടെ വിവാഹം, അതുപോലെ തന്നെ വീട് വെക്കണ, സ്ഥലം വാങ്ങിക്കണ, വാഹനം വാങ്ങിക്കണ, ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഇങ്ങനെ ഓരോ ആവശ്യത്തിന്, ജീവിതത്തിൽ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം കണ്ടെത്തുന്നതും ഏണിങ് ചെയ്യണതും നേടുന്നതൊക്കെ ഈ സമയത്താണ്. അറുപത് വയസ്സ് വരെയുള്ള ഈ ഏണിങ് പീരീഡിലാണ്. ആ സമയത്തെ നമുക്ക് ഇൻകമുള്ളൂ. അതിന് ശേഷം ഉള്ള സമയമാണ് റിട്ടയർമെൻറ്റ് സമയം. ആ സമയത്താണ് നമുക്ക് പെൻഷനായിട്ടുള്ളത് ഒരു തുക നിർബന്ധമായിട്ട് നമ്മളെ കയ്യിൽ എത്തേണ്ടത്. അതായത് മൂന്നാമത്തെ സ്റ്റേജായിട്ടുള്ള റിട്ടയർമെൻറ്റ് ഏജ്, അതായത് അറുപത് വയസ്സിന് ശേഷം ജീവിച്ചിരിക്കുന്ന കാലം എത്രയാണോ, അതായത് ഇരുപത് ഇരുപത്തഞ്ചോ മുപ്പതോ വർഷം, അതായത് അറുപതാമത്തെ എഴുപത് എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സ് എത്ര, ഇനിയിപ്പോൾ സെഞ്ചുറി അടിക്കുകയാണെങ്കിൽ അത്രയും എങ്ങനെ അതിനനുസരിച്ച് എത്ര കാലം ജീവിച്ചിരിക്കണോ ആ സമയത്ത് ഇൻകം അനിവാര്യമാണ്. ആ സമയത്താണ് നമുക്ക് ഇൻകം വേണ്ടത്. കാരണം ആ സമയത്ത് ഇൻകം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു സെക്കൻഡ് സ്റ്റേജായിട്ടുള്ള ഏണിംഗ് ഇയേഴ്സ്, അതായത് അറുപത് വയസ്സിന് മുമ്പുള്ള ഈ സമയത്ത് ഉണ്ടാക്കുന്ന സമ്പാദ്യമാണ് അത് അന്ന് തുടങ്ങി വെക്കുന്ന റിട്ടയർമെൻറ്റ് പ്ലാനാണ് നമുക്ക് അന്ന് ഉപകരിക്കുക. അതാണ് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കഴിഞ്ഞ വർഷങ്ങളായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന റിട്ടയർമെൻറ്റ് പദ്ധതികളെല്ലാം തന്നെ എല്ലാ കസ്റ്റമേഴ്സും നല്ല സാറ്റിസ്ഫൈഡ് ആണ്. അവർക്ക് നല്ല ഗ്രോത്ത് വരുന്ന രീതിയിലുള്ള പദ്ധതിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് അവരെ ഓരോരുത്തർക്കും പല രീതിയിലാണ് പെൻഷൻ വാങ്ങിക്കേണ്ടത്. അതായത് പതിനായിരം മുതൽ പതിനായിരം, മുപ്പതിനായിരം, നാൽപ്പതിനായിരം, അമ്പതിനായിരം അങ്ങനെ മുകളിലേക്ക് എത്ര വേണമെങ്കിലും പെൻഷൻ വാങ്ങിക്കാൻ പറ്റും. ഓരോരുത്തരുടെ ചോയ്സാണ്. അവരുടെ ജീവിത നിലവാരത്തിനനുസരിച്ചും ശമ്പളത്തിനനുസരിച്ചും അവർക്ക് എത്ര വേണ്ടതിനനുസരിച്ചാണ് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതിൽ ഏജ് വലിയൊരു ഘടകമാണ്. എത്ര നേരത്തെ ആവണോ അത്രയും നല്ലതാണ്. അതാണ് പെൻഷൻ പദ്ധതി. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. പ്രവാസികളായിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് പെൻഷൻ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടും കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ടും വെബിനാർ പോലുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യലുണ്ട്. അപ്പോൾ അതിൻ്റെ സമയം കാര്യങ്ങളും ദിവസവും കാര്യങ്ങളും സമയമൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ഒരു ഗൂഗിൾ ഫോം കൊടുക്കുന്നുണ്ട്. അത് ഫില്ല് ചെയ്ത് അയക്കുകയാണെങ്കിൽ വെബിനാർ നടത്തുന്ന സമയവും ഡേറ്റും എല്ലാം കാര്യം തന്നെ നിങ്ങൾക്ക് നേരിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ പോലെ നിങ്ങളുടെ വാട്സപ്പിൽ ലഭിക്കുന്നതാണ്. Okay, thank you.